യു എസ് മുൻ പ്രസിഡന്റും മുൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ പിതാവുമായ ജോർജ്ജ് ഡബ്ല്യൂ.എച്ച് ബുഷ് അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. പാർക്കിൻസൺ രോഗബാധിതനായ അദ്ദേഹം ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ജോർജ് ഹെർബർട്ട് വാക്കർ ബുഷ് എന്ന സീനിയർ ബുഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ യു എസ് പ്രസിഡന്റായിരുന്നു. അമേരിക്കയുടെ നാൽപ്പത്തി ഒന്നാമത് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. അടുത്തിടെ ആഗോളതലത്തിലുയർന്ന മീറ്റു ആരോപണങ്ങളിൽ ബുഷിനെതിരെയും ആരോപണം ഉയർന്നിരുന്നു. നാലു വർഷങ്ങൾക്ക് മുൻപൊരു ടെലിവിഷൻ സീരീസിന്റെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ ബുഷ് സീനിയർ തന്റെ പിറകിൽ തൊട്ടെന്ന് യുവനടി ഹീതർ ലിൻഡാണ് ആരോപിച്ചത്. ഈ സംഭവത്തിൽ അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തിരുന്നു. വീൽചെയറിലിരിക്കുമ്പോൾ അറിയാതെ തട്ടിയതായിരിക്കാമെന്ന് ബുഷിന്റെ വക്താവും പറഞ്ഞിരുന്നു. അമേരിക്കയെ ലോക പോലീസ് എന്ന് ഏറ്റവും രൂക്ഷമായി വിശേഷിക്കപ്പെട്ട കാലമാണ് ജോർജ് ബുഷിന്റേത് എന്ന് വേണമെങ്കിൽ പറയാം. റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമായിരുന്ന ബുഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെയായിരുന്നു പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. കുവൈത്ത് യുദ്ധത്തിൽ ബുഷ് എടുത്ത നിലപാടുകൾ എക്കാലവും വലിയ ചർച്ചയായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയും ആ യുദ്ധം തന്നെയായിരുന്നു. അമേരിക്കൻ ചരിത്രത്തിലെന്നും ജോർജ് ഡബ്ല്യൂ.എച്ച് ബുഷ് എന്ന ജോർജ് ബുഷ് സീനിയറിന്റെ നാമം സുവർണ ലിപികളിൽ തന്നെ രേഖപ്പെടുത്തപ്പെടും. ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത അവസാന പ്രസിഡന്റായിരുന്നു ബുഷ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പഠനം പോലും ഉപേക്ഷിച്ച് പോരാട്ടത്തിനിറങ്ങിയ ആളായിരുന്നു ബുഷ്. പേൾ ഹാർബർ ആക്രമണമായിരുന്നു ബുഷിനെ സൈന്യത്തിൽ ചേരാൻ പ്രേരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ തന്റെ പതിനെട്ടാം ജന്മദിനത്തിൽ യൂണിവേഴ്സിറ്റി പഠനം ഉപേക്ഷിച്ച് ബുഷ് അമേരിക്കൻ നേവിയിൽ ചേർന്നു. അക്കാലത്ത് യു എസ് നേവിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഏവിയേറ്റർ പദവിയിലെത്തിയെന്ന റെക്കോർഡും ബുഷിന്റെ പേരിലാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ജോർജ് ബുഷ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. യു എസ് സെനറ്റിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെടാനായിരുന്നു വിധി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബുഷ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നാഷണൽ കമ്മിറ്റി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അധികം വൈകാതെ ബുഷിനെ ചൈനീസ് അംബാസിഡറായും നിയമിച്ചു. ഇതിനുശേഷമാണ് ഏറെ നിർണായകമായ സെൻട്രൽ ഇന്റലിജൻസ് ഡയറക്ടർ പദവി ബുഷിന് ലഭിക്കുന്നത്. ആദ്യ തിരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങിയതുപോലെ തന്നെയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ആകാനുള്ള ബുഷിന്റെ മോഹത്തിനും സംഭവിച്ചത്. റിപ്പബ്ലിക്കൻ പ്രൈമറി തിരഞ്ഞെടുപ്പിൽ റൊണാൾഡ് റീഗനോട് ബുഷ് പരാജയപ്പെട്ടു. പക്ഷേ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ റീഗൻ ബുഷിനെ കൈവിട്ടില്ല. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചത് ബുഷിനെ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിൽ ജോർജ് ബുഷ് അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏറെ സംഭവബഹുലമായിരുന്നു ബുഷിന്റെ നാലു വർഷ ഭരണം. യുദ്ധത്തിന്റെ പേരിലായിരിക്കും ഒരുപക്ഷെ പുറം ലോകം ജോർജ് ബുഷ് സീനിയറിനെ വിലയിരുത്തുക. പാനാമയിലെ സൈനിക നീക്കവും പേർഷ്യൻ ഗൾഫ് യുദ്ധവും എല്ലാം ബുഷിന്റെ കാലഘട്ടത്തിലായിരുന്നു. ബെർലിൻ മതിൽ തകർന്നതും ഇതേ കാലഘട്ടത്തിൽ തന്നെ. സോവിയറ്റ് യൂണിയന്റെ പതനവും ബുഷ് ശരിക്കും ആസ്വദിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും.
Iraq Kuwait യുദ്ധത്തിൽ സൈനിക ഇടപെടൽ നടത്തിയത് ബുഷിന്റെ തീരുമാനപ്രകാരം ആയിരുന്നു. വ്യോമയുദ്ധം മാത്രമല്ല, കരയുദ്ധത്തിലും അന്ന് america പങ്കെടുത്തു. സദ്ദാം ഹുസൈന്റെ ഒരു ആവശ്യവും അംഗീകരിക്കാൻ ബുഷ് തയ്യാറായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ബുഷിൻ ഡെമോക്രാറ്റിക് എതിരാളികളായ മൈക്കിൾ ഡുക്കാക്കസിനെ വൈറ്റ് ഹൗസ് വിജയിപ്പിക്കുവാൻ പരാജയപ്പെടുത്തി. ഓഫീസിൽ പനാമയ്ക്കും iraq-നും നേരെ വിജയകരമായ സൈനിക നടപടികൾ അദ്ദേഹം തുടങ്ങി. വീട്ടിലെ അദ്ദേഹത്തിന്റെ ജനപ്രീതി ഒരു സാമ്പത്തിക മാന്ദ്യം കൊണ്ട് തകർക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബിൽ ക്ലിന്റൺസിലേക്ക് വീണ്ടും മത്സരിക്കാനുള്ള ലേലം നഷ്ടമായി. രണ്ടായിരത്തിൽ ബുഷിന്റെ മകനെ നാമനിർദ്ദേശം ചെയ്തു. നാൽപ്പത്തി മൂന്നാമത്തെ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കൻ ചരിത്രത്തിലെ രണ്ടാമത്തെ അച്ഛൻ മകൻ പ്രസിഡന്റുമാരാണ് സീനിയർ ബുഷും ജൂനിയർ ബുഷും. News desk public Kerala.